എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി മരിച്ചു. ചോക്കാട് കല്ലാമൂല സ്വദേശി ഗഫൂറാണ് മരിച്ചത്. കാളികാവ് അടയ്ക്കാക്കുണ്ട് സ്വദേശി നാസറിന്റെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ ഇന്നു രാവിലെ ഏഴു മണിയോടെ ഇയാളുടെ പിറകുവശത്തുകൂടി എത്തിയ കടുവ കടിച്ചുകൊണ്ടു പോകുകയായിരുന്നുവെന്ന് ഒപ്പം ടാപ്പിംഗ് നടത്തിയിരുന്ന സമദ് പറഞ്ഞു. നാസറിന്റെ തോട്ടം പാട്ടത്തിനെടുത്ത് ടാപ്പിംഗ് നടത്തി വരികയാണ്. റബ്ബർ തോട്ടത്തിന് സമീപം ഇരുന്നൂറ് മീറ്റർ ദൂരത്തു നിന്നാണ് എട്ടു മണിയോടെ മൃതദേഹം കണ്ടെടുത്തത്. ശരീരത്തിന്റെ പിൻഭാഗത്താണ് കടിയേറ്റ മുറിവുകൾ ഉള്ളത്. സൈലന്റ് വാലി വനമേഖലയോട് ചേർന്നു കിടക്കുന്ന ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ സംഭവം ജനങ്ങളെ ഭയാശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണ് ഇത്. കാളികാവ് റേഞ്ചിലെ വനപാലകർ, പോലീസ്, വനം, ആർ ആർ ടി ടീം എന്നിവർ സ്ഥലത്തുണ്ട്. News bureau, Kalikavu.